പുള്ളിക്ക് ഞാനൊരു അഡ്വാൻസ് ആയിട്ട് ഈ പറയുന്ന പതിനായിരത്തി സംതിങ് രൂപ ഞാൻ ഇട്ട് കൊടുത്തു. പുള്ളി ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് ഒരു ലക്ഷം രൂപ ഞാൻ ഒരാളെ മേടിച്ചിട്ട്, ഞാൻ ഷിയാസ്കേട്ടാണ് ഞാൻ കടം ചോദിക്കുന്നത്, അപ്പം ഷിയാസ്കിന്ന് മേടിച്ചിട്ട് ഞാൻ വീട്ടുകാർക്ക് ചേച്ചിയുടെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ ഈ എമൗണ്ട് പുള്ളിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ആവശ്യം
എന്ന പോലെ കുറച്ച് റൊമാൻസും കാര്യങ്ങളും ചെയ്തതാണ്. പക്ഷെ അത് ശരിക്കും പ്രോഗ്രാമിന് വേണ്ടിയിട്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. കാരണം പുള്ളി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ട് ലൈവ് കാണുന്നവർക്കറിയാം, പലപ്പോഴും അനീഷോടും പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ അനിയത്തിയാണ് എൻ്റെ സഹോദരിയാന്നുള്ളത്. അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ആ ഒരു സെൻസിലാണ് എടുത്തത്. തമാശയ്ക്ക് അല്ലെങ്കിൽ പ്രാങ്ക് എന്നുള്ള രീതിയിലാണ് ഞാനും എടുത്തത്.
ഇപ്പോഴും anumol ഈ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇന്നലെ ഒരു ഇനോഗ്രേഷന് പോയപ്പോഴും അവിടെ ഈ അനീഷുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് anumol പറഞ്ഞൊരു കാര്യം, അനീഷ് എന്നെ സഹോദരിയായിട്ട് പലയിടത്തും പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് ഈ പുള്ളിക്കാരി വെച്ച് കാച്ചുന്നത്. ഒരിടത്തേ പറഞ്ഞിട്ടുള്ളൂ, അത് ഷിയാസിനോടാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന anumol അനീഷിന്റെ അടുത്ത് കോപ്രായങ്ങളൊക്കെ കാട്ടിയതും അനീഷിന്റെ ആ മുമ്പിലേക്ക് ഇച്ഛായ എന്ന് പറഞ്ഞുകൊണ്ട് ഹാർട്ട് കാണിച്ചതും, നിങ്ങളുടെ നാട്ടിൽ ഭർത്താവിനെ വിളിക്കുന്നത് എന്താണ് ഇച്ഛായ, ദേ ഇങ്ങോട്ട് നോക്കിയേ, അത് കഴിഞ്ഞതിന് ശേഷം എന്റെ ബർത്ത്ഡേക്ക് വരുമ്പോൾ ഒരു റോസാപ്പൂ മാത്രം കൊണ്ട് തന്നാ മതി എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് ഈ പറയുന്ന ഈ anumol തന്നെ ക്രഷ് ഉണ്ടാകുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും പ്രവൃത്തികളും കാണിച്ചു വെച്ചു. എന്നിട്ട് ഈ anumol വന്നിരുന്നിട്ട് പറയുകയാണ്, അനീഷ് എന്നെ ഒരു സഹോദരിയെ പോലെ കണ്ടു എന്ന് പറയുന്നു. അല്ല, ഈ പറയുന്ന അനുമോളെ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളെ സഹോദരിയെ പോലെ കണ്ടു എന്നല്ലയോ നിങ്ങൾ ഈ പറയണേ? അങ്ങനെയാണെങ്കിൽ ഈ സഹോദരന്റെ അടുത്ത് നിങ്ങൾ എന്തിനാണ് ഈ കോപ്രായം കാട്ടിയതും ഇങ്ങനെ ഉമ്മ കൊടുത്തതും അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തത് എന്തിനാണ്? ചെയ്തിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് എല്ലാവരുടെ മുമ്പിൽ വന്നിരുന്ന് നല്ല പിള്ള ചമയുകയാണ്. അത് മാത്രവുമല്ല, പി ആറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പി ആറിന്റെ കാര്യങ്ങൾ ഇവർ ഇവരെ വെച്ചുകൊണ്ട് ഒരു ഫാൻസ് മീറ്റിംഗ് നടത്തിയിരുന്നു. ഫാൻസ് മീറ്റിംഗിൽ പി ആറുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം ചോദിച്ചപ്പോ ഈ പുള്ളിക്കാരി പറയുക, ഞാൻ പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന്. ഈ പുള്ളിക്കാരി പിന്നെ വന്ന് സോഷ്യൽ മീഡിയയിൽ കള്ളങ്ങൾ മാത്രം പടച്ചങ്ങോട്ട് വിടുകയാണ്. അത് മാത്രമല്ല, അനീഷ് ഓൾറെഡി പറഞ്ഞിരുന്നു, അനീഷിന്റെ ഇഷ്ടം ജെനുവിനായിട്ട് ഈ പെൺകുട്ടിയോട് അറിയിച്ചതാണെന്ന് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞിരുന്നു. അതിലൊരു ഡ്രാമയോ അതിലൊരു കള്ളത്തരമോ ഒന്നുമില്ലായിരുന്നു. ഈ പറയുന്ന അനുമോളുടെ ഓരോ പ്രവൃത്തികളും കണ്ടിട്ട് അനീഷിന്റെ മനസ്സിൽ ഇഷ്ടം തോന്നി അനീഷ് പറഞ്ഞൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് ലാലേട്ടന്റെ മുമ്പിൽ വെച്ച് ഈ പറയുന്ന അനീഷ് പറയുകയും ചെയ്തു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഈ anumol അവിടെ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. വെളിയിലിറങ്ങിയതിന് ശേഷം രാജകുമാരി സിൽക്സിന്റെ ഇന്റർവ്യൂവിന്റെ അവിടെ വെച്ചും അനീഷ് പറഞ്ഞു, എനിക്ക് അങ്ങനൊന്നുമില്ല, ഞാൻ ലൈൻ കട്ട് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിൽ, അതായത് ബിഗ് ബോസ് കഴിഞ്ഞു വന്നപ്പോൾ ബിഗ് ബോസിന്റെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞിരുന്നു അത് ലൈൻ കട്ട്, കാരണം ആ കുട്ടിയുടെ ഇതോടെ മാനിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ വെച്ച് കട്ട് ചെയ്തു. പിന്നെ ആര് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും അനീഷ് അത് എടുക്കത്തു പോലുമില്ല, അതിനെക്കുറിച്ച് മറുപടി പറയത്തേയില്ല, എല്ലാം ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്, അല്ലാതെ കൂടുതലായിട്ടൊരു എക്സ്പ്ലനേഷൻ പറയില്ല. പക്ഷെ anumol അങ്ങനെയല്ല. anumol പറയാൻ പാടില്ലാത്തതും ചുമ്മാ കാട് കയറി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് anumol എന്തോ നല്ല പിള്ളയാണ്, അനീഷ് കൊള്ളരുതാത്തവനാണ്, അനീഷ് പറഞ്ഞതിന്റെ അകത്ത് മിസ്റ്റേക്ക് ആണ് എന്നൊക്കെയാണ് ഈ കുട്ടി പറയുന്നത്. എന്തായാലും anumol പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേക്ക്. ഇന്നലെ പറഞ്ഞതാണ്, ഇതിപ്പോ അങ്ങ് കണ്ടിന്യൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ അവോയ്ഡ് ചെയ്ത് വിടേണ്ട കാര്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യം നോക്കി പോകുന്നു. anumol ഒരു ഇഷ്ടം പറഞ്ഞു, അനുമോളോട് കാര്യം ചോദിച്ചു, അനുമോക്ക് അത് താല്പര്യമില്ലെന്ന് കണ്ടപ്പോഴേ അദ്ദേഹം വിട്ടു. ഇനി പിന്നെ അനുമോക്ക് എന്തിനാണ് അതിന്റെയൊക്കെ കാര്യം? അത് കഴിഞ്ഞ കാര്യമാണെന്ന് പറഞ്ഞ് വിട്ടൂടെ? പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ പേര് എന്തിനു വലിച്ചിടുകയാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് കേട്ടു നോക്കി.
ഇപ്പൊ സ്റ്റാർ മാജിക് കണ്ടിട്ടുണ്ടായിരിക്കും തങ്കച്ചേട്ടനും ഞാനും അല്ലേ? അപ്പൊ ആ പ്രോഗ്രാം പോലെ തമാശയ്ക്ക് ഞങ്ങൾ ചെയ്തിങ്ങനെ ഈ പറയുന്ന പോലെ കുറച്ച് റൊമാൻസും കാര്യങ്ങളും ചെയ്തതാണ്. പക്ഷെ അത് ശരിക്കും പ്രോഗ്രാമിന് വേണ്ടിയിട്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒന്നുമില്ല. കാരണം പുള്ളി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ട് ലൈവ് കാണുന്ന
ഹലോ, അവിടെ നിന്ന് അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക അനുമോളെ. നിങ്ങൾ ചെയ്ത സ്റ്റാർ മാജിക് അതൊരു സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണ്. പക്ഷെ ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. അവിടെ ഈ പറയുന്ന അനീഷിന്റെ കുടുംബക്കാർ തൊട്ട് അനീഷിന്റെ വളർന്നു വന്ന ആ എല്ലാവരും കാണുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ വെച്ചാണ് അനീഷ് ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അത് റിയാലിറ്റി ആയിട്ടാണ് പറഞ്ഞത്. അല്ലാതെ തങ്കച്ചൻ ആ ഒരു ഷോയിൽ നിങ്ങൾ തമ്മിൽ സ്ക്രിപ്റ്റഡ് ആയിട്ട് കളിക്കുന്ന പോലെ അല്ല ഇത്. ഇതൊരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. അങ്ങനെയാണെങ്കിൽ അനുമോളെ അവിടെ സ്ക്രിപ്റ്റഡ് ആണെന്ന് വിചാരിച്ചാൽ പോരായിരുന്നു എല്ലാം. അനുമോളുടെ സങ്കടങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തത് എന്തുകൊണ്ടാണ്? അത് ലൈവ് ഷോ ആയതുകൊണ്ടും അതൊരു റിയാലിറ്റി ഷോ ആയതുകൊണ്ടുമാണ്. അപ്പൊ അനീഷിന്റെ വികാരങ്ങൾക്ക് അല്ലെങ്കിൽ അനീഷ് നിങ്ങളോട് പ്രപ്പോസ് ചെയ്തത് അത് അദ്ദേഹത്തിന്റെ റിയാലിറ്റി ആയതുകൊണ്ടാണ് അത് ചെയ്തത് കേട്ടോ. അതിനെ നിങ്ങൾ വേറൊരു രീതി പറയല്ലേ. പിന്നെ ഇനി ബാക്കിയുണ്ട്, കേട്ടു നോക്കൂ.
കണ്ടിട്ട് ലൈവ് കാണുന്നവർക്ക് അറിയാം, പലപ്പോഴും അനീഷോട് പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ അനിയത്തിയാണ് എൻ്റെ സഹോദരിയാന്നുള്ളത്. അപ്പൊ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ആ ഒരു സെൻസിലാണ് എടുത്തത്. തമാശയ്ക്ക് അല്ലെങ്കിൽ പ്രാങ്ക് എന്നുള്ള രീതിയിലാണ് ഞാനും എടുത്തത്.
അല്ല, ഈ പുള്ളിക്കാരി പറയുക അനീഷേട്ടന് പലയിടത്തും പറഞ്ഞിട്ടുണ്ട് എന്റെ സഹോദരിയാണെന്ന്. ഒരിടത്ത് ഒരിടത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഈ പറയുന്ന ഷിയാസിന്റെ മുമ്പിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് പ്രാങ്കാണെന്ന് വിചാരിച്ചു പോലും. അപ്പൊ ഈ പുള്ളിക്കാരി കാട്ടിക്കൂട്ടിയതെല്ലാം പ്രാങ്കായിരുന്നു. ഏഹ് ഈ പോട്ടെ, എല്ലാം സമ്മതിക്കാം. റോസാപ്പൂ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്നത് പ്രാങ്കാണോ? ഏഹ് അവിടെ ഇരുന്ന പില്ലോ, ആ മൈജിയുടെ പില്ലോയ്ക്കകത്ത് ഉള്ളത് I love you എന്നുള്ളത് കൊണ്ടു കൊടുത്തത് പ്രാങ്കാണോ? പ്രാങ്കാണോ? ഏഹ് ചേട്ടന്റെ ആരോഗ്യം നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. ചേട്ടൻ കുടിച്ചതിന്റെ പാതി ഞാൻ കുടിക്കും, ഞാൻ കുടിച്ചതിന്റെ പാതി ചേട്ടൻ കുടിക്കണമെന്ന് പറയുന്നത് പ്രാങ്കാണോ? ഏഹ് ആണോ? ഇതൊന്നുമല്ല. ഈ പുള്ളിക്കാരി അവിടെ ഒരു കോംബോ പിടിക്കാനായിട്ട് എറിഞ്ഞിട്ടതാണ്, അനീഷിനെ കരുവാക്കിയതാണ്. പക്ഷെ അനീഷിന്റെ മനസ്സിൽ ഈ ഈ പറയുന്ന അനുമോളുടെ പ്രവർത്തികൾ കണ്ടപ്പോൾ ഒരു ഇഷ്ടം തോന്നി, അത് ചോദിച്ചു പോയി. ചോദിച്ച സമയത്ത് ഈ അനുമോക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അനുമോളെ ആ ഒരു ഇതൊക്കെ നമ്മൾ കണ്ടതാ. അത് കഴിഞ്ഞതിന് ശേഷം ഇതൊരു ഡ്രാമയായിട്ട് കൊണ്ടുപോകാം, ഇതൊരു കോമ്പയായിട്ട് കൊണ്ടുപോകാം എന്ന് വിചാരിച്ച അനുമോക്ക് അവിടെ തെറ്റി, അടിപതറി. അനീഷിന്റെ ഒരു ചോദ്യത്തോടു കൂടി അനുമോക്ക് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞതിന് ശേഷം കുറെ ഉരുണ്ട് കളിച്ചു. ലാലേട്ടൻ വന്ന് ചോദിച്ചപ്പോ കുറെ ഉരുണ്ട് കളിച്ചു, വെളിയിൽ ഇറങ്ങിയപ്പോ കുറെ ഉരുണ്ട് കളിച്ചു. എന്നിട്ട് ഇപ്പോ വന്നിട്ട് പറയുന്ന കാര്യം ഇതാണ്, അനീഷാണ് കുറ്റക്കാരൻ, anumol കുറ്റക്കാരനെ അല്ല. അനുമോളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ ഫാൻസും വന്ന് പറയുന്നുണ്ട് anumol ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം അനീഷാണ്, അനീഷ് കോഴിയാണ്, അനീഷ് പെൻകോന്തനാണ്, അനീഷിനെ പറയാൻ പാടില്ലാത്ത എന്തൊക്കെയാന്ന് പറഞ്ഞൊപ്പിച്ചത് അനീഷിന് ഗെയിമിന് വേണ്ടിയാണ്. സത്യത്തിൽ ഇത് ഗെയിമിന് വേണ്ടി ചെയ്തത് ആരാണ്? അനുവാണ്. അനുമോളാണ് അവിടെ ഗെയിമിന് വേണ്ടി ചെയ്തത്, അല്ല അനീഷല്ല. ഇനിയുണ്ട്, തീർന്നില്ല. അടുത്തത്
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാല് ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടമാണോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ കല്യാണം കഴിച്ചാലോ എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. നമ്മൾ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് വീട്ടിലൊന്ന് സംസാരിക്കാന്നല്ലേ പറയൂ. പെട്ടെന്ന് എനിക്കിവിടെ ഒരു മറുപടി കൊടുക്കാൻ പറ്റില്ല. കാരണം
അല്ല അല്ല അനുമോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ അനീഷ് കല്യാണം കഴിച്ചാലോ എന്ന് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അനുമോടെ ആ ഒരു ആ വികാരം ഞങ്ങൾ കണ്ടതാണ്. അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ഏത് വികാരത്തിലാണ് നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞത്? ഇഷ്ടമാണെന്ന് ചോദിക്കുന്നതും കല്യാണം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്നതും ഒരുപോലെയൊക്കെ തന്നെയാ അല്ലേ? അപ്പൊ അനുമോടെ ഭാഗത്ത് നിന്നുണ്ടായ ആ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? ഇഷ്ടം ചോദിച്ചതിന്റെ ആ ഒരു റിയാക്ഷൻ തന്നെ അല്ലയോ? അല്ലാതെ വേറൊന്നും അല്ലല്ലോ ഇപ്പൊ വന്നിരുന്നിട്ട് വാചകം അടിക്കുന്നത്. പിന്നെ വന്നിരുന്ന് ഈ ചോദ്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് വിടേണ്ട കാര്യങ്ങളാണ്. പക്ഷെ പിന്നെ അനീഷിനെ ആൾക്കാർ ചോദിക്കുമ്പോൾ പിന്നെയും അദ്ദേഹത്തിന്റെ എന്തോ കുറ്റമാണ്, ഞാൻ എന്തോ മഹത്തിയാണ്, ഞാൻ വലിയ സംഭവമാണ്, ഞാൻ ഇതിൻ്റെ അകത്തൊന്നും ചെയ്തിട്ടില്ല, എല്ലാം അനീഷ് ഗെയിമിന് വേണ്ടി ചെയ്തതാണെന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുണ്ടാക്കുകയല്ലേ ഈ anumol. ഇത് വരിക, ഉദ്ഘാടനം ചെയ്യുക, പോവുക. നിങ്ങളെ സംബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ആൻസർ പറഞ്ഞിട്ട് പോവുക. അല്ലാതെ ചുമ്മാ ആ മനുഷ്യനെ പിന്നെയും പിന്നെയും ഇങ്ങനെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കരുത്. നിങ്ങളുടെ കുറെ ആൾക്കാർ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അനീഷിനെ എങ്ങനെയും അറ്റാക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, തീർന്നില്ല. അടുത്തത്.
ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരുപാട് പേര് ഇഷ്ടമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇൻഡസ്ട്രി വന്നപ്പോൾ എൻ്റെ എല്ലാവരും പറയാൻ പേടിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കോളേജിൽ പഠിച്ച് ആ സമയം വരെ എൻ്റെ ഇഷ്ടമെന്ന് മുഖത്ത് നോക്കി പറയും. അതിനുശേഷം ഇത്രയും വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരാൾ മുഖത്ത് നോക്കിയിട്ട് കല്യാണം കഴിച്ചല്ലോ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഗേൾസിന് ഉണ്ടാവുന്ന ഒരു ഫീൽ എന്താണ്? അത്രയേ ഉള്ളൂ. പെട്ടെന്ന് എടുത്തോണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടുകാർ സംസാരിക്കണ്ടേ, നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുമോ?
ആ പെട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ആദിലെ നൂറയോട് എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ തൊട്ട് പറഞ്ഞതല്ലേ? അദ്ദേഹത്തിന് എന്ത് തോന്നും, അദ്ദേഹത്തിന്റെ പിന്നെ വെളിയിലിറങ്ങുമ്പോ അങ്ങനെയൊക്കെ എന്ത് തോന്നും എന്നൊക്കെ അല്ലായിരുന്നു അന്നേരം വെച്ച് കാച്ചിയത്? ഏഹ് അല്ലേ? അദ്ദേഹത്തിന് മനസ്സിൽ തോന്നിയ കാര്യമാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെയാണ് പറഞ്ഞത്, ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, അവിടെ കൂട്ടുകാരനായിട്ടുള്ള ഈ പറയുന്ന ഷാനവാസിനോട് പോലും ഒരു അക്ഷരം അനീഷ് മിണ്ടിയില്ല. പക്ഷെ anumol അങ്ങനെയാണോ ചെയ്തത്? പറയാനാണ് ഞാൻ വേറെ ആരുണ്ടായിരുന്നു? അതുപോലെ പറഞ്ഞൊപ്പിച്ചില്ലേ? എന്നിട്ടിരുന്നിട്ട് വാചമടിക്കുന്നു. ഈ ഒരു anumol Aneesh വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് മറുപടി അനീഷ് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, രാജകുമാരി സിൽക്സിന്റെ ഉദ്ഘാടന സമയത്ത് അനീഷും അനുമോളും ഇരിക്കുമ്പോൾ അനീഷ് കൃത്യമായുള്ള ഒരു മറുപടി അന്ന് തന്നെ കൊടുത്തിരുന്നു. അന്ന് കേട്ടു നോക്കി.
ഞാൻ അനുമോളുടെയും അനീഷിന്റെയും കല്യാണം ഉണ്ടാവും എന്നുള്ളത്. ഞാൻ ഒന്നാമത് ബിഗ് ബോസ് കഴിഞ്ഞു, അതിനുശേഷം പുറത്തിറങ്ങിയിട്ടും ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലൈൻ കട്ട് എന്ന് പറഞ്ഞിരുന്നു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഭാവി പരിപാടികളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വഴിയെ പറയാം. ആദ്യമേ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ത്രില്ല് പോവില്ലേ? ഇല്ലേ? ത്രില്ല് പോവും. അത് കാരണം ഞാൻ വഴിയെ വഴിയെ പറയാം.
അനീഷ് പറഞ്ഞത് കേട്ടല്ലോ. ഈ ഒരു കാര്യം തന്നെ ലൈൻ കട്ട് എന്ന് പറയുന്ന ആ ഒരു ഇന്റർവ്യൂവിൽ അനീഷ് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ അനുമോളെ ചേർത്തിരുത്തിക്കൊണ്ട് അനീഷ് പറഞ്ഞു. പക്ഷേ ഈ രാജകുമാരി സിൽക്സിന്റെ ഉദ്ഘാടന വേദിയിൽ അനുമോടെ ആ ഒരു കൊഞ്ചിക്കുഴലൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അനീഷിന്റെ ഒപ്പം നിന്നുള്ള ആ കേക്കൊക്കെ കൊടുക്കുമ്പോഴുള്ള ആ ഒരു നാണം, ഇതെല്ലാം കണ്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവുമായിരുന്നു. പക്ഷെ അനീഷിന്റെ ഈ ഒരു മറുപടിയോടുകൂടി തന്നെ anumol നേരെ പ്ലേറ്റ് അങ്ങ് തിരിക്കുകയായിരുന്നു. ഓക്കെ, ഇനിയുമാണ് നിങ്ങൾ കാണേണ്ടത്. വെളിയിൽ ഇറങ്ങുമ്പോഴൊക്കെ അനീഷിനെ കുറിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ അനുമോക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഈ anumol പറയുന്ന ഒരു ആൻസർ ഉണ്ട്. അത് കേട്ടു നോക്കി.
ഇതിലൊക്കെ പോകുമ്പോഴേ എപ്പോഴും ഈ അനീഷിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
എന്ത് ബുദ്ധിമുട്ട്? പിന്നെ അന്വേഷിച്ച് നമ്മൾ ഓരോ ആ അതിനിപ്പോ എന്താ, നമ്മളിപ്പോ ഞാനൊരു പ്രോഗ്രാമിനിപ്പോ സ്റ്റാർ മാജിക് തങ്കച്ചേട്ടനെ പറ്റി ചോദിക്കല്ലേ പുള്ളിയോട്, അത് അനീഷേട്ടനെ ചോദിച്ചു.
ആ,
ഇപ്പൊ നാളെ ഒരു പ്രോഗ്രാമിൽ ഒരു കോമ്പോ വരുമ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും.
നാളെ ഇനി ചോദിക്കാം അനീഷിനെ കുറിച്ചിട്ട്.
നാളെ നാളെ അല്ല, വേറൊരു പ്രോഗ്രാം ഇനി അടുത്ത് എന്തെങ്കിലും വരുമ്പോ അവിടെ കോമ്പോ എന്തെങ്കിലും വരികയാണെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുണ്ടല്ലോ ചോദിക്കുന്നത്, ചോദിക്കട്ടെ, അതിനിപ്പോ എന്താ?
ആ, ഈ പ്രശ്നമില്ല, എപ്പോഴും ആൻസർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ, നമുക്ക് നമ്മളില്ലാത്ത കാര്യമല്ലല്ലോ പറയുന്നത്, ഉള്ള കാര്യമല്ലേ പറയുന്നത്.
അല്ല, ഇവിടെ അനീഷിനെ കുറിച്ച് ആൾക്കാർ ചോദിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തെ നിങ്ങൾ ചതിച്ചു എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. ചതിയെന്നല്ല അതിന് പറയേണ്ടത്, അദ്ദേഹത്തിന്റെ ഫീലിങ്സിനെ, അദ്ദേഹത്തിന്റെ ആ മനസ്സിനെ നിങ്ങൾ കുത്തി നോവിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അവിടെ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുറെ പഴഞ്ചൻ ഫാൻസുകാരുമുണ്ട്. അവരോട് ചേർന്ന് അദ്ദേഹത്തെ പറയാൻ പാടില്ലാത്തതൊക്കെയാണ് പറഞ്ഞത്. ഒരു മനുഷ്യന്റെ ഒരു വികാരത്തെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ അധികമാണ്. എന്നിട്ടിപ്പോ അതൊരു കോംബോ ആണ്, അതിനെക്കുറിച്ച് പ്രേക്ഷകർ ചർച്ച ചെയ്യുമെന്നൊക്കെ പറയുന്നത് എന്താണ്? നിങ്ങളും ആര്യനുമായിട്ടുള്ള ഒരു കോംബോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്താ ആൾക്കാർ ചോദിക്കാത്തത്? അനീഷുമായിട്ട് മാത്രം എന്തുകൊണ്ട് ചോദിക്കുന്നു? അത് റിയൽ ആയതുകൊണ്ടും അനീഷ് അത് മനസ്സിൽ നിന്ന് തൊട്ട് പറഞ്ഞതുകൊണ്ടുമാണ്. അതിനെ നിങ്ങളാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വേറൊരു രീതിയിൽ ചിത്രീകരിക്കുകയും നിങ്ങളുടെ ആൾക്കാർ കുറെ ഫാൻസ് അതിനെ വേറൊരു രീതിയിൽ കൊണ്ട് നടത്തുകയൊക്കെ ചെയ്തു. ഏഹ് അതിന് നിങ്ങൾ വയസ്സിന്റെ ഒരു അന്തരം വരെയൊക്കെ പറഞ്ഞു. കാരണം രണ്ടു വർഷം കഴിയുമ്പം ഈ പറയുന്ന അനീഷിന് നാൽപ്പത്തി രണ്ടും അല്ലെ ഈ പറയുന്ന അനുമോക്ക് ഇരുപത്തെട്ടായിട്ട് കുറയുകയും ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെയായിരുന്നു ചൂണ്ടിക്കാട്ടിച്ചത്. എന്തായാലും anumol പി ആറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ ഒരു കാര്യം പറയുന്നുണ്ട്. ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. ഞാൻ പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയെ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഈ പ്രേക്ഷകർ കേട്ട ലൈൻ കട്ടിൽ പറഞ്ഞ ആ അമ്പതിനായിരം കൊടുത്തത് ആർക്കാ? ഇതിനിടയിൽ പുള്ളിക്കാരി പറയുന്നുണ്ട് ഒരു ലക്ഷം രൂപ ഞാൻ സഹോദരിക്ക് കൊടുത്തിരുന്നു ഈ പറയുന്ന പി ആറിന് കൊടുക്കാനായിട്ട്. പക്ഷെങ്കിൽ ഇതൊന്നും അനുമോൾക്ക് അറിയത്തില്ല, കൊടുത്തോ കൊടുത്തില്ലയോ എന്നൊന്നും. ട്രോഫിയുമായിട്ട് നേരെ ഇറങ്ങിയപ്പോൾ ലൈൻ കട്ട് ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിലാണ് anumol പറഞ്ഞത് ഞാൻ അമ്പതിനായിരം കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇനി അമ്പതിനായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ അഡ്വാൻസ് കൊടുത്ത കാര്യം anumol അന്ന് പറഞ്ഞിട്ടുമില്ല. അത് പറഞ്ഞത് പി ആർ വിനു ആണ്, അല്ലേ? എന്തിനിങ്ങനെ കള്ളം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അത് കേട്ടു നോക്കി.
കസിൻസും ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസിന് ഇറങ്ങിയപ്പോൾ ഞാൻ അവിടെ വെച്ച് എല്ലാം മറന്നിറങ്ങിയ ഒരു വ്യക്തിയാണ്. എനിക്ക് മറ്റുള്ളവരുടെ വാരി പൂശാനോ ചെളിവാരി എറിയാനോ എനിക്ക് താല്പര്യമില്ല, ആരെയും കുറ്റം പറയാനും താല്പര്യമില്ല. കാരണം ബിഗ് ബോസിൽ വന്ന എല്ലാ കണ്ടസ്റ്റൻസും നല്ല വ്യക്തികളാണ്, നല്ല ക്വാളിറ്റിയുള്ള വ്യക്തികളാണ്.
അല്ലല്ലല്ല, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. മുമ്പോട്ട് പോകുന്നതിനപ്പുറം anumol എന്താ പറഞ്ഞേ? ബിഗ് ബോസിൽ വന്നവരെല്ലാം ക്വാളിറ്റി ഉള്ളവരാണെന്നോ? നിങ്ങൾ ക്വാളിറ്റി ഇല്ലെന്നല്ലേ എല്ലാവരെ കുറിച്ച് പറഞ്ഞത്? അക്ബറിനെ കുറിച്ച് നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞത്? ഏഹ് അദ്ദേഹത്തിന് ക്വാളിറ്റി ഇല്ലാത്ത മനുഷ്യനെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് തള്ളി മറിക്കുക അവർക്കൊക്കെ ക്വാളിറ്റി ഉള്ളവരാണെന്ന്. നിങ്ങൾ ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് അവിടെ ഉള്ളവരെല്ലാം. ഏഹ് എല്ലാവരെ കുറിച്ച് നിങ്ങൾ അപവാദം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? എന്നിട്ടാണ് ഇരുന്ന് വെച്ച് കാച്ചുക, തള്ളലോട് തള്ളല ഫാൻസിന്റെ മുമ്പിൽ. പക്ഷെ ഇതെന്തോ എഴുതി കൊടുത്ത ചോദ്യം പോലെ അവിടെയുള്ള ഫാൻസുകൾ ചോദിച്ചത്. അതിന് ആൻസർ anumol പറയുന്നത് കേട്ടാൽ എന്റെ പൊന്നു പ്രേക്ഷകരെ, നമ്മൾ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ചോദിച്ചേനെ, എന്നിട്ട് ഇങ്ങനെയാണല്ലോ പറഞ്ഞതെന്ന്. പക്ഷെ അവിടെ ഇരുന്നവർക്ക് ആർക്കും ഈ മറു ചോദ്യം ഇല്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? അനുമോളുടെ ഫാൻസ് അല്ലേ, അതുകൊണ്ട്.
Anumol P ഓക്കെ, ബിഗ് ബോസിലോട്ട് പോയി. ഈ സമയത്ത് ഇല്ലേ പി ആറിന്റെ കാര്യം.
ചോദ്യം പറഞ്ഞു.
ആ ടൈമിലാണ് എന്നോട് പറഞ്ഞത് anumol പി ആർ ചെയ്യണം കേട്ടോ എന്ന് കുറച്ച് പേര് പറഞ്ഞു. പി ആർ എന്താ? അത് പബ്ലിക് പബ്ലിക് റിലേഷൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ സംഭവം? അതായിരുന്നു എപ്പിസോഡ് ഒരു മണിക്കൂറായിട്ടാണ് പോകുന്നത്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണുന്നത് വളരെ കുറച്ച് പേരെ കാണുള്ളൂ. ഈ പ്രേക്ഷകർക്ക് ഒരു എപ്പിസോഡിൽ അനു വേണമെങ്കിൽ ബിഗ് ബോസിന് വേണമെങ്കിൽ പോസിറ്റീവും നെഗറ്റീവും ആക്കാം ഒരാളെ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉണ്ടോ? ആ അത് അങ്ങനെ ആക്കാം, എഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്തിട്ടാണ് നിങ്ങളെ ബിഗ് ബോസിലോട്ട് വിടുന്നതെന്ന് പറഞ്ഞു. നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഓക്കെ ശരി. അപ്പൊ ഞാൻ പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂർ എപ്പിസോഡ് കാണാൻ വേണ്ടി എന്റെ സ്റ്റാർ മാജിക്കിലെ കുറച്ച് ഫാൻസ് ഉണ്ട്, അവരെ കണ്ടോളൂ എന്ന് പറഞ്ഞു. ആര് കാണാൻ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ആരെങ്കിലും ഇരുന്ന് കാണുന്നു കാണുന്നു തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാ, എന്റെ വീട്ടുകാരിൽ പോലും ഇരുന്ന് കാണില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഈ നമ്മുടെ ബിഗ് ബോസിനെ പറ്റി, സോറി ഈ പി ആറിനെ പറ്റി ഞാൻ അന്വേഷിക്കുകയും അതിനെപ്പറ്റി കഴിഞ്ഞ സീസണിലുള്ള ഈ പറയുന്ന കണ്ടസ്റ്റൻസ് പറയുകയും ചെയ്ത് എനിക്ക് പറഞ്ഞു തന്നു അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ. എല്ലാവർക്കും പി ആർ ഉണ്ട്. കാരണം വെച്ചാൽ പി ആറിന് കുറച്ച് കാശ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പേരെ ഏൽപ്പിക്കും ഈ ഇരുപത്തിനാല് മണിക്കൂറും ഈ ലൈവ് കാണാൻ വേണ്ടിയിട്ട്, റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ടും. നമ്മൾ ഈ ഒരു മണിക്കൂർ എപ്പിസോഡ് വരുന്നത് നമ്മൾ പറയാത്തത് ചെയ്യാത്ത കാര്യങ്ങൾ ഈ ഇരുപത്തിനാല് മണിക്കൂർ ലൈവിൽ പോയിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ എന്താണ് നമ്മുടെ ഭാഗത്ത് ശരി അല്ലെങ്കിൽ തെറ്റെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പി ആർ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് പറഞ്ഞു. ഓ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ശരി ചെയ്യാന്ന് പറഞ്ഞു. ആ പി ആറിന് മുന്നേ എനിക്ക് കുറെ പേര് പി ആറിന്റെ പേര് പറഞ്ഞു ഒരു പത്തിരുപത്തഞ്ച് പേര് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അനു ഫ്രീ ആയിട്ട് പി ആർ ചെയ്ത് തരാമെന്നും അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അനു ഇത്ര ദിവസം നിർത്തിക്കാം, അനു നന്നായിട്ട് നിൽക്കാൻ പറ്റും. നമ്മുടെ സ്റ്റാർ മാജിക്കിൽ ഏഴ് വർഷം അനു അവിടെ നിന്നിട്ടുണ്ടായിരുന്നു, പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അതുപോലെ തന്നെ അനു മൂന്ന് മാസം അനു ഉറപ്പായിട്ട് ബിഗ് ബോസിൽ നൂറ് ദിവസം പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ അപ്പം വിളിച്ച ആരും എനിക്ക് പരിചയമില്ല, കുറച്ച് പേര് പരിചയമുണ്ട്. അത് ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ മീഡിയക്കാരായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കറിയില്ല ഇവരൊക്കെ മുന്നേ ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ കുറച്ച് പേരെടുത്ത് അന്വേഷിച്ചപ്പോഴാണ് എന്റെ പി ആറിന്റെ പേര് പറയുന്നത്, ഈ വിനു എന്ന് പറഞ്ഞ ആളുടെ പേര് പറയുന്നത്. ഇയാൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നു, പിന്നെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, പിന്നെ ഇയാളെ വിശ്വസിക്കാം, ഒരുപാട് പേര് പി ആർ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കും, നമ്പർ ചോദിക്കും. പുള്ളി കുറച്ച് ഡിലേ ആയി തരാനൊക്കെ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു. പിന്നെ പുള്ളിയുടെ നമ്പർ ഈ മുമ്പുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് തരുകയും അത് എടുത്ത് വിളിച്ചപ്പോൾ പുള്ളി ഒന്ന് വെയിറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെ ഡിലേ ആക്കി. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളി വേറെ ആരും പി ആർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ടെൻഷനായി, ഞാൻ വിശ്വസിച്ച് ആരെ കയ്യിൽ ഏൽപ്പിക്കും എന്നുള്ളത്. കാരണം നമ്മള് കാരണം ഇപ്പൊ ഒരാൾക്കൊരു ഒരു അയ്യായിരം രൂപ കൊടുത്താലും ചിലപ്പോൾ അയാൾ എന്റെ വർക്ക് ചെയ്യണമെന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്ന്
ഇവിടെ anumol പറയുന്നു അന്നേരം പരിചയപ്പെട്ടതാണെന്ന്. പക്ഷെ വിനു പറയുന്നുണ്ട് ഇതിനു മുമ്പുള്ള പരിചയമുണ്ടെന്ന്. മുമ്പേ ഇവർ സുഹൃത്തുക്കളാണെന്നാണ് പറയുന്നത്. അവിടെ ഈ anumol കള്ളത്തരമാണ് പറയുന്നത്. അതായത് പി ആറുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ട് കണ്ടുപിടിച്ചതെന്നും ഞാൻ എന്റെ സങ്കടങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തു എന്നൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. കാരണം വിനു ഇങ്ങോട്ട് പറഞ്ഞത് നിങ്ങൾക്ക് കുറെ ഫെയിമൊക്കെ ഇല്ലേ, നിങ്ങൾ ചെയ്യണ്ട ഏഹ് എന്നൊക്കെ പറഞ്ഞെന്ന്. പക്ഷെ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്ത് ഇട്ടാലേ ഞാൻ വിജയിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കണം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെയാണ് anumol വെച്ച് കാച്ചുന്നത്. ഏഹ് കണ്ടു നോക്ക്.
കാണും. അപ്പം ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ കൈ കൊടുത്താൽ നമുക്ക് സമാധാനം കാണും, ഇരുന്ന് കാണുമല്ലോ. നമുക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും പുള്ളി അത് പോസിറ്റീവ് ആക്കി തരും, അല്ലെങ്കിൽ കറക്റ്റ് എന്താണ് ശരി അല്ലെങ്കിൽ തെറ്റെന്നുള്ളത് പുറത്ത് പബ്ലിക്കിൽ കാണിച്ചു കൊടുക്കുമല്ലോ എന്നുള്ളത്. അങ്ങനെ പുള്ളി ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. എന്റെ റിക്വസ്റ്റ് ആണ്, എന്റെ കൈ വിടരുത്, ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. പുള്ളി അതങ്ങനെ എടുത്തപ്പോൾ ഞാൻ പുള്ളിയെ പോയി കണ്ട് സംസാരിച്ചു. എനിക്ക് നിങ്ങളുടെ പി ആർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പേയ്മെന്റ് ഒക്കെ ചോദിച്ചപ്പോൾ പുള്ളി എന്നെ പറഞ്ഞു എന്റെ പി ആർ വർക്ക് ഞാൻ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്, ഇനി ഞാൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് മേടിക്കുന്നത് പറഞ്ഞു. എന്റെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ മുന്നേ എനിക്ക് അറിയില്ലായിരുന്നു, എനിക്ക് അത്രയും ഒന്നും തരാനില്ല, എനിക്കറിയത്തില്ല പേയ്മെന്റ് എത്ര മേടിക്കുന്നു എനിക്കറിയില്ല. പുള്ളി പറഞ്ഞു അനു അനുന്നല്ല ആര് ചോദിച്ചാലും ഞാൻ ഈ ഒരു എമൗണ്ട് ആണ് പറയുന്നതെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറഞ്ഞു അനുവിന് അത്യാവശ്യം ഫെയിം ഉണ്ടല്ലോ, പിന്നെ ഇതിന്റെ പി ആറിന് ആവശ്യം എന്ന് നിങ്ങളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പുള്ളി ഞാൻ ചോദിച്ചു, പുള്ളിയോട് ചോദിച്ചു, അത് ശരിയായിരിക്കും ഫെയിം ഉണ്ട്, പക്ഷെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് നമുക്ക് അറിയത്തില്ല. കുറെ പേര് പറഞ്ഞു നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ പോസിറ്റീവ് നെഗറ്റീവ് ആക്കുന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പുള്ളി ചോദിച്ചു, അതും ശരിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടന് ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, സാരമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്റെ കാര്യങ്ങൾ, അതായത് എന്റെ ലൈഫ് സ്റ്റോറി ഞാൻ ഫുള്ള് ഞാൻ പുള്ളിയോട് പറഞ്ഞു. എന്റെ കയ്യിൽ കാശില്ല, ഞാൻ എന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെടുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് സങ്കടം തോന്നി, പുള്ളി അതിനെ ഏറ്റെടുത്തു. അപ്പോഴാണ് പുള്ളി അത് നേരെ പേയ്മെന്റ് കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പുള്ളിക്ക് ഞാൻ പുള്ളിക്ക് ഞാനൊരു അഡ്വാൻസ് ആയിട്ട് ഈ പറയുന്ന പതിനായിരത്തി സംതിങ് രൂപ ഞാൻ ഇട്ടു കൊടുത്തു. പുള്ളി ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ എന്റെ വീട്ടുകാർക്ക് ഒരു ലക്ഷം രൂപ ഞാൻ ഒരാളെ മേടിച്ചിട്ട്, ഞാൻ ഷിയാസ്കേട്ടാണ് ഞാൻ കടം ചോദിക്കുന്നത്, അപ്പം ഷിയാസ്കിന്ന് മേടിച്ചിട്ട് ഞാൻ വീട്ടുകാർക്ക് ചേച്ചിയുടെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ ഈ എമൗണ്ട് പുള്ളിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. ആവശ്യം വരെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം എന്നിട്ടാണ് ഞാൻ പോകുന്നത്. പോയിട്ടാണ് നമ്മുടെ ബിഗ് ബോസിനകത്ത് എനിക്കറിയില്ലായിരുന്നു പി ആർ ഉള്ള കാര്യം അറിയിക്കുന്നുള്ളൂ.
ഓ, ഈ പറയുന്ന അനുമോടെ സങ്കടം കണ്ടിട്ട് ഈ പറയുന്ന ബിനു അതങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. ഏഹ് കാരണം നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാൻ വേണ്ടി പി ആറുകൾ വേണമല്ലോ. കാരണം anumol എത്രമാത്രമുള്ള നെഗറ്റീവോട് ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം ഇവിടെ പോസിറ്റീവായിട്ട് വന്നിട്ടുമുണ്ട്. വിനു നല്ല രീതിയിൽ വർക്ക് എടുത്തിട്ടുണ്ട്, നല്ല രീതിയിലുള്ള വോട്ടുമറിയും നടന്നിട്ടുണ്ട്. എന്നിട്ടും ഈ പറയുന്ന വിനു പണിയെടുത്തതിന്റെ കൂലിയായിട്ട് പതിനോരായിരത്തി പതിന പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ ഈ പറയുന്ന anumol കൊടുത്തു. അദ്ദേഹം ചോദിച്ചിട്ടൊന്നുമില്ല. ഏഹ് അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. അനുമോടെ ആ ഒരു കഥന കഥ കേട്ട്, അല്ലെങ്കിൽ സങ്കട കഥ കേട്ട്, വീടിനെ നോക്കുന്ന കഥ കേട്ട് ഈ പറയുന്ന വിനു അത് ഏറ്റെടുത്തു എന്നാണ് anumol പറയുന്നത്. അത് കഴിഞ്ഞ ശേഷം anumol പറയുന്ന ബാക്കി കാര്യം കേട്ട് നോക്കൂ.
എത്ര രൂപ കൊടുത്തു എന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ആ അപ്പൊ ഞാൻ ഇറങ്ങിയ ശേഷം ഈ വിനു പറഞ്ഞ വ്യക്തി എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, കപ്പ് കിട്ടി, കണ്ടു മോളെ കിട്ടി, സന്തോഷമുണ്ട്, പിന്നെ ഒരുപാട് സന്തോഷം, കാരണം നീ ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഇത് നിന്നെ ജനങ്ങൾ നിന്നെ ജയിപ്പിച്ചതാണ്, അല്ലാതെ പി ആർ അല്ല. എന്റെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതൊന്നും പറയുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇതുവരെ പറ്റി എന്റെ പേയ്മെന്റ് ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പൊ അതിലൊരുപാട് സന്തോഷമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പേയ്മെന്റ് എനിക്ക് എന്തായാലും പുള്ളി എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് എനിക്കറിയാം ഒരുപാട്.
ഓക്കെ, ഇവിടെ ഒരു ലക്ഷം രൂപ ഷിയാസിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് വീട്ടിൽ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്തായാലും ആവശ്യം വന്നാൽ ആ പയ്യന്റെ കൊടുത്തേക്കണമെന്ന്. എന്നാൽ ഇത് കൊടുത്തതോ എന്താണെന്നുള്ള കാര്യം അനുമോൾക്ക് അറിയില്ല. കറക്റ്റാണേ? ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ട്രോഫി കൊണ്ട് ഇറങ്ങി ഡയറക്റ്റ് പോകുന്നത് ആരുടെ മുമ്പിലേക്കാണ്? ഈ പറയുന്ന അഞ്ജലി നായർ എന്ന് പറയുന്ന ആ ബിഗ് ബോസിന്റെ ഇന്റർവ്യൂ എടുക്കുന്ന പുള്ളിക്കാരുടെ മുമ്പിലേക്കാണ്. ആ പുള്ളിക്കാരി ഇന്റർവ്യൂ എടുത്തപ്പോൾ എന്താണ് ചോദിച്ചത്? പി ആർ കൊടുത്തത് എത്ര രൂപയാണെന്ന് ചോദിച്ചു. ഞാൻ അമ്പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്, ഇനിയും വെളിയിലിറങ്ങിയതിന് ശേഷം കൊടുക്കണമെന്നാണ് പറഞ്ഞത്, അല്ലേ? ഇവിടെ എന്താണ് പറഞ്ഞത്? നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കുന്നത്? പതിനോരായിരത്തി പതിനൊന്ന് രൂപയുടെ കാര്യം നിങ്ങൾ എങ്ങും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞത് വിനുവാണ്, അല്ലേ? അപ്പൊ നിങ്ങൾ എന്താണ്, ആരെയാണ് പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്? പിന്നെ നിങ്ങൾ ഈ ഈ ഒരു ഇന്റർവ്യൂവിന്റെ അവസാനം എത്തുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട് ഞാൻ കൊടുത്തിട്ടില്ല, അദ്ദേഹം മേടിച്ചിട്ടില്ല എന്നും പറയുന്നു.
ഏഹ് അപ്പൊ ആരാണ്? നിങ്ങളല്ലേ ഈ ജനങ്ങളെ ഇങ്ങനെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളെ സത്യത്തിൽ ബിഗ് ഈ ബിഗ് ബോസ് സീസൺ സെവന്റെ വിന്നർ എന്ന് വിളിക്കുന്നതിൽ എനിക്ക് എന്തുവായാലും അങ്ങോട്ട് ഒക്കത്തില്ല, അത് അംഗീകരിക്കാനും പറ്റുന്നില്ല. കള്ളങ്ങളുടെ മുകളിൽ കള്ളങ്ങളും മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതും ഒക്കെ അങ്ങോട്ട് നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇവിടെ നിങ്ങൾ പി ആർ കൊടുത്ത കാര്യം കൃത്യമായിട്ടും ഇനിയും എന്നാണോ വിനു വന്നിട്ട് കൃത്യമായിട്ടും ഈ കാര്യം പറയും, അന്ന് പൊട്ടും അനുമോളെ, അനുമോളെ ആ ഒരു ചീട്ടുകൊട്ടാരം. അതുവരേക്കും anumol ഇങ്ങനെ വീർപ്പിച്ചും കള്ളം പറഞ്ഞും പൊക്കോ.
കാരണം ഈ പറയുന്ന പോലെ പുള്ളി മാത്രമല്ല, ഈ പറയുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങളൊക്കെ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കണ്ട് നിങ്ങൾ തന്നെയാണ്. കുറെ ഗ്രൂപ്പുകളുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഒരുപാട് എനിക്ക് ചേച്ചി കാണിച്ചിട്ടുണ്ട്. ആ ചേച്ചി, എന്റെ ചേച്ചി, എന്റെ സിസ്റ്റർ ആ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അപ്പൊ ഓരോ ദിവസം ഉറക്കൊഴിഞ്ഞ് ഞാൻ ഇരിക്കുമ്പോൾ എന്റെ കൂടെ എണീക്കുകയും, ഞാൻ കരയുമ്പോൾ എന്റെ കൂടെ കരയും, ഞാൻ ചിരിക്കുമ്പോൾ എന്റെ കൂടെ ചിരിക്കും, ഞാൻ ഉറങ്ങുമ്പോൾ പോലും ഞാൻ ഉറങ്ങിയ ശേഷം ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട് പ്രേക്ഷകർ എന്നെ സ്നേഹിക്കുന്ന. അപ്പം ഒപ്പം അവർ ശരിക്കും അവരാണ് എന്റെ പി ആർ അല്ലേ? അപ്പൊ പുള്ളി പറയുന്നത് വെച്ചാല് ഞാൻ മാത്രമല്ല, ഈ കാണുന്ന ഈ പതിനാറ് ലക്ഷം പേരാണ് അതിന് വേണ്ടി വോട്ട് ചെയ്തത്. അപ്പൊ അവരാണ് നിന്റെ ശരിക്കും പി ആർ. അപ്പൊ ഞാൻ നിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ, ഇതിൽ നിന്ന് ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കേട്ടല്ലോ. അതായത് നിങ്ങൾ ഇത്രയും പേരും അതോടൊപ്പം തന്നെ പതിനാറ് ലക്ഷം ആൾക്കാരും ഈ പറയുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്തു. അനുമോളുടെ സിസ്റ്റർ എല്ലാ ഗ്രൂപ്പിലും ഉണ്ടായിരുന്നു, അവരൊക്കെ കഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ വേണ്ട എന്നാണ് ഇവിടെ വിനു പറഞ്ഞതെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ എന്താണ്, പതിനോരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ മാത്രമേ വിനുവിന് കൊടുത്തിട്ടുള്ളൂ എന്നാണ് ഈ ഒരു ഇന്റർവ്യൂവിൽ anumol പറഞ്ഞിരിക്കുന്നത്. അമ്പതിനായിരം കൊടുത്തിട്ടില്ല, ഒരു ലക്ഷം കൊടുത്തിട്ടില്ല, പതിനഞ്ച് കൊടുത്തിട്ടില്ല, പതിനാറ് കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെങ്കിൽ അനുമോളെ, ഇനി anumol ഇത് മാറ്റി പറയരുത്. ഇനി അടുത്തൊരു അവസരം എന്നായാലും ഈ വിനു ഇപ്പൊ പറയും. കാരണം വിനു ഇപ്പം ഒന്ന് മാറി നിൽക്കുകയാണല്ലോ. അടുത്തൊരു സമയം വരുമ്പോൾ വിനു കൃത്യമായിട്ടും ഇത് പറയും. പറയുമ്പോൾ anumol ഇത് മാറ്റി പറയരുത്. നിങ്ങൾ കള്ളങ്ങൾ മാത്രമേ പറയത്തുള്ളൂ എന്ന് നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി തുടങ്ങി. ഇത് മുമ്പ് നിങ്ങൾ ഇങ്ങനെയായിരുന്നു, ഇപ്പോൾ ഈ പറയുന്ന അനീഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടു ഇത് തന്നെ പറയുന്നു, ഈ പി ആറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടു നിങ്ങൾ ഇത് തന്നെ പറയുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്ന് നിന്ന മത്സരാർത്ഥികൾക്ക് ആർക്കും നിങ്ങളോട് ഇഷ്ടമില്ലാത്തത്. നിങ്ങളോട് ഇഷ്ടമുള്ളത് ആർക്കാണ്? ആ പ്രവീൺ എന്ന് പറയുന്നവനുണ്ട്. ഏഹ് അത് കഴിഞ്ഞാൽ പിന്നെ മസ്താനി, മസ്താനി നെഗറ്റീവിലൂടെ പോസിറ്റീവ് ആകാൻ വേണ്ടി നിങ്ങളുടെ പി ആറുകളെ അങ്ങോട്ട് ചേർത്ത് നിർത്തിയപ്പോൾ പുള്ളിക്കാരി പോസിറ്റീവായി. വേദലക്ഷ്മി നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു നിങ്ങളുടെ കഷ്ടപ്പാടിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ അനുഭവിച്ച ആ ഒരു ദുരിതത്തിൽ. അപ്പോൾ പുള്ളിക്കാരി വെളിയിലിറങ്ങിയപ്പോൾ പുള്ളിക്കാരിക്ക് മനസ്സിലായി കാര്യം എന്താണെന്ന്. പുള്ളിക്കാരി നേരെ പ്ലേറ്റ് മാറ്റിയില്ലേ? ഇല്ലേ? അപ്പോൾ ഇതും ഈ പി ആറിന്റെ ഈ പൈസയുടെ കണക്കും ഇനിയും വരും ദിവസങ്ങളിൽ പുറത്തു വരും. അതുകൊണ്ട് തന്നെ അടങ്ങി ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞ് ഈ സോഫ്റ്റായിട്ട് ഈ കാര്യത്തെ നീറ്റായിട്ട് കൊണ്ടുപോകുന്നതാണ് അനുമോക്ക് നല്ലത്. ഇല്ല എങ്കിൽ അടുത്ത എത്ര വർഷം വന്നാലും എത്ര ബിഗ് ബോസ് സീസൺ വന്നാലും പി ആർ വിന്നർ എന്ന് അനുമോളെ അറിയപ്പെടും. അത് കൃത്യമായിട്ടും അങ്ങനെ തന്നെ അറിയപ്പെടത്തുള്ളൂ. ഏഹ് പിന്നെ നിങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങ് അതുപോലെ കേട്ട് വിഴുങ്ങാൻ നിങ്ങളുടെ എന്താ അന്തം ഫാൻസ് അല്ല ഞങ്ങള്. നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നു, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പരിപാടി നമുക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.